ഹജ്ജ് സീസണിൽ ഹറമൈൻ ട്രെയിൻ ഉപയോഗിച്ചത് 10 ലക്ഷത്തിലധികം തീർത്ഥാടകർ. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് 42% വർധനവാണ് യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടായത്. സൗദി റെയിൽവേ കമ്പനിയാണ് കണക്കുകൾ പുറത്തുവിട്ടത്.
സൗദി റെയിൽവേ കമ്പനി അഥവാ SAR ആണ് പുതിയ കണക്കുകൾ വെളിപ്പെടുത്തിയത്. ഇത് പ്രകാരം ഇത്തവണത്തെ ഹജ്ജ് സീസണിൽ ഹറമൈൻ ട്രെയിനിൽ യാത്ര ചെയ്തത് 10,70,000-ത്തോളം തീർത്ഥാടകരാണ്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് 42% വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ഹജ്ജ് വേളയിൽ ഹറമൈൻ ട്രെയിൻ നടത്തിയത് 4000-ത്തിലധികം സർവീസുകളാണ്. മക്കയ്ക്കും മദീനക്കുമിടയിലുള്ള സർവീസുകളിലാണ് ഏറ്റവും അധികം തീർത്ഥാടകർ യാത്ര ചെയ്തത്. തീർത്ഥാടകരുടെ തിരക്ക് കാരണം ദുൽഹിജ്ജ 13-ന് പൂർത്തിയാക്കിയത് 131 സർവീസുകളാണ്. ഓരോ 15 മിനിറ്റിലും ഒരു സർവീസ് എന്ന രീതിയിലായിരുന്നു ക്രമീകരിച്ചിരുന്നത്. വിമാനയാത്രക്കാരുടെ എണ്ണത്തിലും ഇത്തവണത്തെ ഹജ്ജ് സീസണിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. 4000-ത്തോളം വിമാന സർവീസുകളിലൂടെയാണ് ഇത്തവണ പുണ്യനഗരിയിലേക്ക് തീർത്ഥാടകരെ എത്തിച്ചത്. MediaOne, Riyadh.